നല്ല നാടൻ രീതിയിൽ ചെയ്തെടുത്ത കക്ക ഫ്രൈ ആണിത്. കക്കയും തേങ്ങാക്കൊത്തും ചേർത്തിട്ടാണ് ഈ ഫ്രൈ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് അറുന്നൂറ് ഗ്രാം കക്കയാണ്. ഇത് വേവിച്ചതിന് ശേഷമുള്ള തൂക്കമാണ് അറുന്നൂറ് ഗ്രാം. സാധാരണ കക്ക നമ്മൾ പുഴയിൽ നിന്നൊക്കെ വാ കിട്ടുമ്പോൾ, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴൊക്കെ ആദ്യം കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഉപ്പ് മാത്രം ഉപയോഗിച്ച് വെറുതെ വേവിച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം അതിൽ നിന്ന് കക്ക നമ്മൾ വേർതിരിച്ചെടുക്കണം. എന്നിട്ടാണ് വേവിക്കുമ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമ്മളൊരു എട്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതുപോലെ ആ വെള്ളത്തോടു കൂടെ ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം വേണ്ട, അല്പം വെള്ളത്തോടു കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ നിന്ന് നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടണം. എങ്കിലാണ് നമ്മൾ ആദ്യം കണ്ടതുപോലെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്ക ഫ്രൈ ലഭിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കക്ക പുഴുങ്ങിയതിന് ശേഷം വേവിച്ചെടുക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അളവ് ആ ഒരു മുരിവൊക്കെ കൃത്യമായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് റെഡിയായി കിട്ടും. ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കൃത്യം അതിൻ്റെ മുരിവ് ആയിട്ടുണ്ട്. ഇനി ഇത് അല്പം മാറ്റി വെച്ചതിന് ശേഷം അതേ വെളിച്ചെണ്ണയിൽ നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കണം. ഈ വെളിച്ചെണ്ണയിലേക്ക് വലിയ രണ്ട് സവാളയും നാല് പച്ചമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്ക് വഴച്ചെടുക്കണം. നമുക്കറിയാവുന്ന പോലെ തന്നെ സവാള ചേർത്ത് കഴിഞ്ഞാൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. ഇത് ഏകദേശം നല്ല രീതിയിൽ വഴണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചേർക്കുന്നത്. ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തും ഫ്ലെയിം മീഡിയം ഫ്ലെയിം മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ മുരിവെല്ലാം കൃത്യമായി വന്നു കഴിയുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരമുറി തേങ്ങയുടെ കൊത്താണ്. ഈ തേങ്ങ ഇതുപോലെ ചെറിയായിട്ട് അരിഞ്ഞ്, അധികം കനമില്ലാതെ ഈ കാണുന്ന നീളത്തിൽ അരിഞ്ഞതിന് ശേഷം ഈ വഴണ്ടു വന്നിരിക്കുന്ന സവാളയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഈ സമയം ചേർത്താൽ മാത്രമാണ് ഈ തേങ്ങയും നല്ല രീതിയിൽ ഒന്ന് ഏകദേശം ഫ്രൈ ആയ രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമ്മൾ കക്ക വേവിച്ചപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്പം ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള അളവിൽ ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഈ സമയം ചേർത്ത് മൊരിച്ചെടുക്കാം. മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് പൊടികളും ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിന് പച്ചമണം മാറി വരാൻ വേണ്ടിയാണ്. ഇത് മുരിവെല്ലാനും കൃത്യമായി വന്നു കഴിയുമ്പോൾ മാത്രം നമുക്ക് അടുത്ത ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. രണ്ടര ടേബിൾ സ്പൂൺ ഉണ്ട്. നല്ല കളർ ഉണ്ടായിരിക്കും, അധികം എരിവ് ഉണ്ടായിരിക്കില്ല. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇതിന് കൂടെ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഈ സമയം മീഡിയം ടു ലോ ഫ്ലെയിം മതി. ഇത് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം പ്രത്യേകമായ Taste ആയിരിക്കും വിനാഗിരി ചേർത്ത് കഴിയുമ്പോൾ. കക്കയും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിൽ നമുക്ക് കിട്ടും. കാരണം നല്ല ഭംഗിയാണ് കാണുവാനും അതുപോലെ നല്ലൊരു മണവും ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു നാടൻ രീതിയിൽ കക്ക ഫ്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും ഇതിൻ്റെ Taste നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.